ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് പ്രധാനപ്പെട്ട ഒരു വാർത്ത പറയാനായിട്ടാണ് വിളിച്ചത്. നമ്മുടെ മമ്മൂക്ക, നമ്മുടെ എല്ലാ ആരാധകനായ മമ്മുട്ടി, മമ്മൂക്ക ഇപ്പം ഈ ജൂലൈ പതിനാലാം തീയതി ഉള്ള ഒരു വാർത്തയാണ് മമ്മൂക്ക പങ്കുവച്ചിരിക്കുന്നത്. മമ്മ മമ്മൂക്ക പിന്നെ കുറച്ച് ആരോഗ്യ ചികിത്സയൊക്കെ പിന്നെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ചികിത്സയായി നമുക്കറിയായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ പല മാരക രോഗങ്ങളാണെന്നും പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് പിന്നെ അദ്ദേഹത്തെ തേജോവധം ചെയ്യുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ ഇല്ലായ്മ ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം പതിനാലാം തീയതി, അതായത് ജൂലൈ പതിനാലാം തീയതി അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എനിക്ക് തൽക്കാലം കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ ദുൽഖറിൻ്റെ അപ്പനാണ്. കാരണം ദുൽഖറിൻ്റെ അനിയനോ ചേട്ടനോ ഒന്നും അല്ലല്ലോ. കാരണം എനിക്കിപ്പം ദുൽഖറിൻ്റെ വാപ്പയാകുമ്പോൾ അതനുസരിച്ചുള്ള പ്രായം എനിക്കുണ്ട്, പത്ത് എഴുപത്തി മൂന്ന് വയസ്സെനിക്ക് എനിക്കുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ശ്വാസതടസ്സ സംബന്ധമായുള്ള ചില അസുഖങ്ങളൊക്കെ വന്ന് ശരീര ആരോഗ്യസ്ഥിതി ലേശം മോശമായിരുന്നു. ഇപ്പോൾ ഞാൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇപ്പോൾ ഞാൻ ചെന്നൈയിലുണ്ട്, ചെന്നൈയിലെ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് ഉടനെ തന്നെ നാട്ടിൽ പൂർണ്ണ പഴയ ലുക്കിൽ തന്നെ എത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലും മറ്റുള്ള ഈ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്ന ഈ വാർത്തകൾ കുറേയൊക്കെ നുണയാണെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ കുറച്ച് ശാരീരിക അസ്വസ്ഥത ഉണ്ടായിരുന്നു, അത് മാറി. അത് മാറിയതിന് ശേഷം ഇപ്പോൾ പൂർണ്ണ ആരോഗ്യമായിട്ട് ചെന്നൈയിലെ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എത്രയും വേഗം അദ്ദേഹം നാട്ടിലെത്തും. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒന്ന് രണ്ട് മാസം മുൻപേ അദ്ദേഹം കൊച്ചിയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണാനായിട്ട് പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത കണ്ടിരുന്നു. ആ വാർത്ത ഞാൻ ശരിക്കും കറക്റ്റായിട്ട് കേട്ടിട്ടില്ല. അപ്പോൾ അതിന് പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് എനിക്ക് തരാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ മമ്മൂക്ക ഇപ്പോൾ ഒരു വാർത്ത പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വ്യാജ പ്രചാരണങ്ങൾ ഒഴിവാക്കണമെന്ന് ഞാൻ ഈ ഈ മമ്മൂക്കായ്ക്ക് ഫസ്റ്റിലെ ഇതേമാതിരിക്ക് ഈ ശാരീരിക അസ്വസ്ഥങ്ങളും ശ്വാസതടസ്സമായിട്ടൊക്കെ ഇങ്ങനെ ആശുപത്രിയിൽ പ്രവേശിച്ചല്ലോ. അന്ന് മുതൽ മമ്മൂക്കായ്ക്ക് മാരക രോഗങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പ്രചരിപ്പിച്ചത്. അപ്പോൾ ഞാൻ അന്ന് തന്നെ പറഞ്ഞു വ്യാ വ്യാജ പ്രചാരണങ്ങളൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തി മമ്മൂക്കായാലും ആരായാലും അയാളുടെ അദ്ദേഹത്തിൻ്റെ ശരി ശരിക്കുള്ള ചികിത്സ രോഗവിവരം അറിയേണ്ട നമ്മൾ വാർത്ത ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ മമ്മൂക്കായ്ക്ക് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. മമ്മൂക്ക ആ എഴുപത്തിമൂന്ന് കഴിഞ്ഞ് എഴുപത്തിനാലാമത്തെ വയസ്സിൽ കിടക്കുന്ന മമ്മൂക്കായാണ്. അപ്പോൾ മമ്മൂക്കായ അതിൻ്റേതായ ഒരു ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ പ്രശ്നങ്ങളെ കൊണ്ടാണ് മമ്മൂക്ക ഇപ്പോൾ ലീവ് എടുത്തിരിക്കുന്നത്. കുറച്ച് കാലം ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ഇനിയിപ്പം ആ ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹം അടുത്ത പടത്തിൽ ഗംഭീരമായിട്ട് അഭിനയിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഈ ഒരു വാർത്ത പങ്കുവെക്കാനാണ്. അപ്പോൾ ഈ ഒരുപാട് ആൾക്കാർ ഈ കൊട്ടിഘോഷിച്ച് വിടുന്നുണ്ടല്ലോ, അപ്പോൾ അത് കുറേയൊക്കെ മാറ്റുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ് മറ്റുള്ള യൂട്യൂബ് ചാനലുകളിലൊക്കെ ആണെങ്കിൽ ഇപ്പം കൊട്ടിഘോഷിച്ച് വിടുകയാണ്. അപ്പോൾ എന്താണ് സത്യാവസ്ഥ എന്നൊന്നും മനസ്സിലാക്കത്തില്ല. ഏ അതിൻ്റെ ഇടയിൽ മോഹൻലാൽ ലാലേട്ടൻ പോയിട്ട് ശബരിമലയിൽ പോയി വഴിപാട് കഴിച്ച വിവരമൊക്കെ നമുക്കറിയാം. ഏ അപ്പോൾ അങ്ങനെ ഒരു കാലമാണിപ്പം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മമ്മൂക്ക പിന്നെ അതിന് ശക്തമായിട്ട് പ്രതികരിക്കേണ്ടെന്ന് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇതിങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ ഈ നിരന്തരമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ ഇതിങ്ങനെ പ്രചരിക്കുകയാണ്. അപ്പം മമ്മൂക്ക ഇങ്ങനെ ലൈവിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞു, യൂട്യൂബിലാണെന്ന് കണ്ടത്. അപ്പോൾ ഇനിയെങ്കിലും അത് നിർത്താനാണ് മമ്മൂക്ക പറയുന്നത്. ഞാൻ എത്രയും വേഗം എത്തും, എത്തിക്കഴിഞ്ഞാൽ ഞാൻ അതിൻ്റേതായ രീതിയിൽ അടുത്ത പടം അഭിനയിക്കും എന്നാണ് മമ്മൂക്ക പറയുന്നത്. അപ്പോൾ ഇത് കുറേ ഊള മാധ്യമങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ വ്യാജ പ്രചാരണങ്ങൾ നിർത്തുക. അപ്പോൾ ഒരു വ്യക്തി മമ്മൂക്കയുടെ അസുഖ വിവരം എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതനുസരിച്ച് വീഡിയോ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് റീച്ച് കിട്ടാനായിട്ട് നിങ്ങൾ പലതും എഴുതി ഉണ്ടാക്കിയിട്ടുണ്ടാകും, കൂട്ടിയിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ചെയ്യാൻ പാടില്ല, അത് മോശമാണ്. മനസ്സിലായില്ലേ? മമ്മൂക്ക എന്നല്ല ഏതൊരു വ്യക്തിയായാലും, സിനിമാ നടൻ അല്ലെങ്കിൽ പോലും പുറത്തോട്ട് ഒരു വ്യക്തി പോയി കഴിഞ്ഞാലും നമ്മൾ അയാളെ പറ്റി അയാളുടെ ഡീറ്റെയിൽസ്, അയാളുടെ അസുഖ വിവരം, അയാൾക്ക് എന്തെങ്കിലും ചികിത്സ ഉണ്ടെന്നുള്ള അയാളുടെ വിവരം അറിഞ്ഞതിന് ശേഷം അത് വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ രോഗവിവരം എന്നല്ല, പല സോഷ്യൽ മീഡിയക്കൂടെയും പല വാർത്തകളും വരുന്നുണ്ട്. ഇപ്പോൾ ഈ നിമിഷപ്രിയ പ്രശ്നം തന്നെ കുറേ മോചിപ്പിച്ചു, കുറേ മോചിപ്പിച്ചിട്ടില്ല, കുറേ മോചിപ്പിച്ചു. ഈ നിമിഷപ്രിയയുടെ വീഡിയോ ഇപ്പോൾ ഞാൻ തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. കാരണം അതിനൊരു തീരുമാനമായിട്ടില്ല. അതിൻ്റെ തീരുമാനമാകുമ്പോൾ അടുത്ത വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. വെറുതെ നമ്മൾ മോചിപ്പിച്ചു, തീരുമാനമായിട്ടില്ല, എന്നിറങ്ങും എന്നിറങ്ങത്തില്ല, ഇതൊക്കെയാണ് ഇപ്പോൾ ഈ പ്രചാരണം വരുന്നത്. അപ്പോൾ അത് കൊണ്ട് തൽക്കാലം ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുക. എന്ന് പറഞ്ഞ പോലെ ഈ മമ്മൂക്കയുടെ കാര്യം ഞാൻ ഇപ്പോൾ എടുത്തിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇന്ന് മമ്മൂക്കയുടെ ഈ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ ദയവ് ചെയ്ത് അദ്ദേഹത്തെ ഇങ്ങനെ തേജോവധം ചെയ്യരുത്. ഇനിയിപ്പോൾ അദ്ദേഹം പിന്നെ എതിർപ്പുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും. പക്ഷേ ദയവായിട്ട് ഈ സോഷ്യൽ മീഡിയക്കൂടി ഈ കണ്ണി കണ്ട ഈ പ്രചാരണങ്ങൾ നിർത്തുക. മനസ്സിലായല്ലോ? ഇത് അവനവനൊക്കെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വിവരം അറിയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഈശ്വരനെ അനുഗ്രഹിച്ചിട്ട്, സർവശക്തനായ ദൈവം അനുഗ്രഹിച്ചിട്ട് ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ആരോഗ്യസ്ഥിതിയിൽ പൂർണ്ണമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളായിട്ട് ഇനി അത് മോശമാക്കരുത്. എല്ലാ സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് ചാനലിലൂടെ ഈ പറയുന്നത് മനസ്സിലായല്ലോ? ഇനി അങ്ങനെ ഒരു വാർത്ത പ്രചരിക്കരുത്. ഉള്ള വാർത്തയാണെങ്കിൽ ഓക്കെ. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ സ്ഥിതിക്കനുസരിച്ച് ഇപ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം സ്ഥിരമായിട്ട് ഇപ്പോൾ പൂർണ്ണമായിട്ട് ഇരിക്കുകയാണ്. ശരി, ഓക്കെ. ഇത് പറയാനായിട്ട് നിർത്തിയാണ്. ഓക്കെ.